ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഋഷി എസ് കുമാറും ഐശ്വര്യയും വിവാഹിതരായത്. പിന്നീട് ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ താരദമ്പതികൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് തന്നെ വീണ്ടും വിവാഹിതരായിരിക്കുകയാണ് ഈ താരദമ്പതികൾ. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹിതരായി കഴിഞ്ഞാൽ അൻപത് ദിവസത്തിനുള്ളിൽ തന്നെ പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് വധുവും വരനും ഒപ്പിടണം എന്നുണ്ട്. രജിസ്റ്റർ മാരേജിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്. ഏത് രാജ്യത്തേക്കും സഞ്ചരിക്കാൻ ഈ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ട് ഹണിമൂൺ യാത്രകളിലും മറ്റു തിരക്കുകളിലും ആയതുകൊണ്ട് ഋഷി എസ് കുമാറിനും ഐശ്വര്യയ്ക്കും അതിനുള്ള സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ് അൻപത് ദിവസവും കഴിഞ്ഞിട്ടാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഋഷിയും ഭാര്യയും യാത്രയായത്. ഒടുവിൽ ഐശ്വര്യ ഉണ്ണിയും ഋഷി എസ് കുമാറും വിവാഹിതരായി. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഋഷി ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ഋഷിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രജിസ്റ്റർ മാരേജ് ചെയ്തു. അതിന് മറുപടിയായിട്ട് ഐശ്വര്യയും സംസാരിച്ചു. ഓ, ഇപ്പോഴാണ് ഒരു സമാധാനമായത്. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒഫീഷ്യലി വിവാഹിതരായി. അപ്പോൾ ഇതിനു മുൻപ് കഴിഞ്ഞത് നമ്മുടെ വിവാഹമല്ലായിരുന്നു. എന്തടി നിനക്കൊരു സംശയം എന്നായിരുന്നു ഋഷിയുടെ തിരിച്ചുള്ള ചോദ്യം. ഇപ്പോൾ ഈ രസകരമായ വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹത്തിന് മുൻപ് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും ഐശ്വര്യയും ബ്രേക്കപ്പ് ആയിട്ടുണ്ട് എന്ന് ഒരു അഭിമുഖത്തിൽ വെച്ച് ഋഷി തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു. ആ അഭിമുഖവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്. മുടിയനും ഭാര്യയും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വ്യാജ വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക. ഇത്തരം വ്യാജ വാർത്തകൾ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് ആരാധകരും പറയുന്നുണ്ട്. കാരണം ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവരും ഒന്നു ചേർന്നത്.